പോയൊന്നൊരു ഡൗട്ട്.
ദേ, ട്രെയിൻ പോയി.
ആണാ? അത് പോയിക്കൊണ്ടിരിക്കണ, ഞാൻ അറിഞ്ഞില്ല. താൻ എന്തിനാ ഇപ്പൊ ഇവിടെ ഇറങ്ങിയേ?
വെള്ളമെടുക്കാൻ,
വെള്ളം അടിക്കാനോ ഇത്ര രാവിലെ?
കുടിക്കാൻ വെള്ളമെടുക്കാൻ.
തനിക്ക് കൊട്ട വെട്ടിക്കാൻ ട്രെയിനകത്ത് വെച്ചിട്ട് ഇറങ്ങരുതില്ലേ?
വല്ലോരും എടുത്തോണ്ട് പോയാല്?
പിന്നെ വല്ലോർക്ക് ഇത് തന്നെയല്ലേ ജോലി. ഈശ്വരാ, എനിക്ക് നേരത്താ തോന്നിയത്.
ഇയാളോട് ആരാ ഇവിടെ ചാടി ഇറങ്ങാൻ പറഞ്ഞേ?
നന്ദി വേണം പെൺകുട്ടി, നന്ദി വേണം. ഒറ്റയ്ക്കൊരു അറിയപ്പെടാത്ത സ്ഥലത്ത് പെട്ടുപോണ്ടാതെ സഹായിക്കാൻ ഇറങ്ങിയ എന്നെ ചെരുപ്പൂരി അടിക്കണം. എനിക്കൊരു അടിയുടെ കുറവുണ്ട്.
സോറി
സാറി. കുറെ ഇംഗ്ലീഷ് വാക്കുകൾ എടുത്ത് അണ്ണാക്കിൽ വെച്ചിട്ട് തോന്നുമ്പേക്കെടുത്ത് തുപ്പ്. കൊണ്ടോറടക്കാൻ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
സാറേ. സാറേ, ഇനി എപ്പോഴാ അടുത്ത ട്രെയിന്?
ഉടനെ ഉണ്ട്.
എന്നാ അതില് പോവാലോ.
അത് വളണ്ടിപ്പോലേക്ക് ചാണകം കൊണ്ടുപോകുന്ന ട്രെയിനാ.
അയ്യേ. അപ്പോഴേ സാറേ, ഈ ആലനഹള്ളിക്ക് അടുത്ത വണ്ടി എപ്പോഴാ?
ഓ, അതിന് വ്യാഴാഴ്ചയേ ഉള്ളൂ.
അപ്പൊ അതുവരെ എന്ത് ചെയ്യും?
എടോ, തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
ഞാൻ ഹംസോ അല്ല താറാവും അല്ല.
വ്യാഴാഴ്ച വരെ നമ്മളിപ്പോ എന്താ ചെയ്യാ?
വ്യാഴാഴ്ച വരെയല്ലേ, അത് നമുക്കൊരു കാര്യം ചെയ്യാം. ദാ ഇങ്ങനെ തൊങ്ങി കളിക്കാം. ഇങ്ങനെ വാ, കളിക്കണോ കളിക്കണോ, കൂടറോ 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 കൂടറോ.
താൻ പുരുഷനല്ലേ?
ഏ എന്താ തനിക്ക് ഞാൻ പെണ്ണാണെന്ന് സംശയമുണ്ടോ? താങ്കളോട് വാ, ഞാൻ കാണിച്ചു തരാം.
താൻ വാൽപറമ്പി പുരുഷനല്ലേ? എടോ?
ഞാൻ വാലും തലയൊന്നും ഇല്ലാത്തവനാ. താനിന്ന് പോയേ. എന്ത് ശല്യത്?
എനിക്ക് വിശക്കുന്നു, ഇവിടെ എന്താ തിന്നാൻ കിട്ടുക?
ആ ചാണക വണ്ടി പോരും, ഞാൻ കുറെ കോരിത്തരാം, മതിയാ?
അത് താൻ തിന്നാ മതി.
എന്താ?